പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് ഇപ്പോൾ തിരിച്ചടികളുടെ കാലമാണ്. ഇപ്പോൾ ബംഗ്ലാദേശിലെ പ്രക്ഷോഭത്തെ തുടർന്ന് അവിടെ നിന്നും വരാൻ താല്പര്യമുള്ളവരെ സ്വീകരിക്കുമെന്ന പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പ്രസ്താവനയിൽ എതിർപ്പറിയിച്ച് ബംഗ്ലാദേശ് രംഗത്തെത്തിയിരിക്കുകയാണ്. മമതയുടെ പ്രസ്താവന തീവ്രവാദികളെയും അക്രമികളെയും പ്രകോപിപ്പിക്കുന്നതാണ് എന്ന് ബംഗ്ലാദേശ് ഇന്ത്യൻ ഹൈക്കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ സംഘർഷഭരിതമായ സ്ഥിതിഗതികളെക്കുറിച്ച് മമതാ ബാനർജി നടത്തിയ അഭിപ്രായത്തിൽ ബംഗ്ലാദേശ് സർക്കാർ ഇന്ത്യൻ ഹൈക്കമ്മീഷനോട് ശക്തമായ എതിർപ്പ് അറിയിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അക്രമബാധിത ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകൾ നമ്മുടെ വാതിലിൽ മുട്ടിയാൽ സർക്കാർ അഭയം നൽകുമെന്നായിരുന്നു ജൂലൈ ഇരുപത്തിയൊന്നിന് പൊതുപരിപാടിയിൽ പങ്കെടുക്കവേ മമത പറഞ്ഞത്. യു എൻ പ്രമേയമുണ്ട്, അഭയാർത്ഥികളെ ബഹുമാനിക്കുന്നു, ഇന്ത്യൻ സർക്കാർ അതിനെക്കുറിച്ച് സംസാരിക്കണമെന്നും ഇവർ പറഞ്ഞിരുന്നു. ഇതിനെതിരെ ഇന്ത്യയിലും പ്രതിഷേധം ഉയർന്നിരുന്നു. മമതയുടെ പ്രസ്താവന രാജ്യസുരക്ഷയ്ക്കെതിരെയാണ് എന്ന് ബി ജെ പി ആരോപിച്ചിരുന്നു. അതേസമയം പശ്ചിമ ബംഗാളിൽ ഗവർണർക്കെതിരായ പരാതിയിൽ നടന്ന ജുഡീഷ്യൽ അന്വേഷണത്തിൽ ഗവർണർക്ക് ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. ആരോപണം അടിസ്ഥാനരഹിതവും പോലീസ് പിന്തുണയോടെ കെട്ടിച്ചമച്ചതുമാണ് എന്ന് വ്യക്തമാക്കുന്ന അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് മറ്റൊരു കനത്ത തിരിച്ചടിയായി മാറി. അഴിമതിക്കും ആക്രമണത്തിനുമെതിരെ പാവങ്ങളുടെ അടുത്ത് ഗവർണറെ വിദ്വേഷ പ്രചരണത്തിലൂടെ ആരോപണങ്ങളുടെ തടവറയിൽ തളയ്ക്കാൻ മുനയൊടിഞ്ഞ ആയുധങ്ങൾ കൂർപ്പിച്ചെടുത്ത മമത ഇപ്പോൾ ആരോപണങ്ങളുടെ പരമ്പരയിൽ നട്ടം തിരിയുകയാണ്. അക്രമം, അഴിമതി, വിഘടനവാദം, ഭരണഘടനാ ലംഘനം എന്നിങ്ങനെ മമതയ്ക്കെതിരെ ഒന്നിനു പുറകെ ഒന്നായി തെളിവുകൾ സഹിതമുള്ള കുറ്റാരോപണങ്ങളുടെ കുത്തൊഴുക്കാണ് ഇപ്പോൾ ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബംഗാളിൽ രാഷ്ട്രീയ എതിരാളികളെ തളയ്ക്കാൻ പതിവായി പ്രയോഗിക്കുന്ന അവസാന അടവാണ് സ്ത്രീപീഡന ആരോപണം. തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഭയന്നുകൊണ്ട് ഗവർണർക്കെതിരെ മറ്റൊരു അല്ലെങ്കിൽ മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ട് തന്നെ വന്നപ്പോൾ മമത അതും പ്രയോഗിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ രാജ്ഭവനിലെ സി സി ടി വി ദൃശ്യങ്ങൾ സ്വയം പുറത്തുവിടും, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചും ഗവർണർ സധൈര്യം മുന്നോട്ട് വന്നപ്പോൾ മമത കടുത്ത പ്രതിരോധത്തിലായി. ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ഒന്നൊന്നായി തള്ളിപ്പോയി. ഗവർണർ മുഖ്യമന്ത്രിക്കെതിരെ നൽകിയ അപകീർത്തി കേസിൽ ഇനി നാവ് അനക്കരുത് എന്ന കോടതി വിധിക്കുകയും ചെയ്തിരുന്നു. ആരോപണം ഉന്നയിച്ച രാജ്ഭവനിലെ മുൻ താൽക്കാലിക ജീവനക്കാരിയെ കൊണ്ട് സുപ്രീം കോടതിയിൽ വരെ കേസെത്തിച്ച വാർത്തയിൽ ഗവർണറെ തളച്ചിടാനാണ് ഇപ്പോഴത്തെ ശ്രമം. എന്നാൽ ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതോടെ അത് മമതയ്ക്ക് വലിയൊരു വെള്ളിടിയായി മാറി. വിശദമായ അന്വേഷണത്തിൽ പരാതിക്കാരി ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്ന് കണ്ടെത്തി ഗവർണർക്ക് ക്ലീൻ ചിറ്റ് നൽകുകയായിരുന്നു എന്നാണ് പുതുച്ചേരിയിൽ നിന്നുള്ള മുൻ ജഡ്ജി പറഞ്ഞത്. ആരോപിക്കപ്പെടുന്ന സംഭവത്തിൽ ദൃക്സാക്ഷികളിൽ നിന്നും സാഹചര്യ തെളിവുകളിൽ നിന്നും ലഭിച്ച വിവരങ്ങളും തെളിവുകളും വിശകലനം ചെയ്യുമ്പോൾ പരാതിക്കാരിയുടെ പെരുമാറ്റം, ആരോപണം ഉന്നയിക്കാൻ തിരഞ്ഞെടുത്ത സമയം, തിരഞ്ഞെടുത്ത തന്ത്രങ്ങൾ എന്നിവ സംശയം ഉളവാക്കുന്നതാണ് എന്നാണ് ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്.
തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് തന്നെ പ്രധാനമന്ത്രി രാജ്ഭവനിലെത്തിയ ദിവസം രാജ്ഭവൻ വൻ സുരക്ഷാ സന്നാഹത്തിലായിരിക്കുമ്പോഴാണ് ഗവർണർ തന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പരാതിയുമായി ഒരു താൽക്കാലിക ജീവനക്കാരി കൊൽക്കത്ത പോലീസിന്റെ സഹായത്തോടെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നതെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അതിനു പിന്നിലുള്ള ഗൂഢാലോചനയുടെ ഗൗരവം സൂചിപ്പിക്കുന്നത് തന്നെയാണ്. വിഘടനവാദം ഉയർത്തുന്ന മമതയുടെ സമീപകാല പ്രസംഗങ്ങളും സ്ത്രീകളെ ആൾക്കൂട്ട ആക്രമണങ്ങളിലൂടെ വകവരുത്തുന്ന സോഷ്യൽ മീഡിയ ദൃശ്യങ്ങളും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സഹമന്ത്രിമാരുടെ ജയിൽ യാത്രകളും നിരന്തരം സർക്കാരിനെ വേട്ടയാടുമ്പോൾ പിരിച്ചുവിടാൻ ഭീതിയുടെ തടവറയിലായിരിക്കുകയാണ് മമതയുടെ തൃണമൂലും. ബംഗാളിലെ ക്രമസമാധാന തകർച്ച, അഴിമതി, സാമ്പത്തിക പ്രതിസന്ധി, തിരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകൾ, ഭരണഘടനാ ലംഘനം എന്നിവ സംബന്ധിച്ച് ഗവർണറുടെ രൂക്ഷമായ റിപ്പോർട്ടുകളിന്മേൽ ഡൽഹിയിൽ നിന്നുള്ള നടപടികൾ സംബന്ധിച്ച് ഊഹാപോഹങ്ങൾ നിറഞ്ഞ നിരവധി റിപ്പോർട്ടുകളും ചർച്ചകളും ഇതിനോടകം തന്നെ ബംഗാളിലെ മുൻനിര മാധ്യമങ്ങൾ ഇടം പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം മമതാ സർക്കാരിന്റെ പതനം ആസന്നമാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൊണ്ട് നിറഞ്ഞു കവിയുകയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം.